ഗോൾഡൻ റൂൾ, സുവർണ നിയമം എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്ന അടുത്ത വാക്യം, പന്ത്രണ്ടാമത്തെ വാക്യം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. പല ആളുകളും ഒരു വിമർശനം പറയാറുണ്ട്, ഇത് ഈശോ പുതുതായിട്ടുണ്ടാക്കി പറഞ്ഞൊന്നുമല്ല, പ്ലേറ്റോ ഇത് പറഞ്ഞിട്ടുണ്ട്, അരിസ്റ്റോട്ടിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, സോക്രട്ടീസ് ശരിയാ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് കറക്റ്റാണ്, അവരുടെ വിമർശനം സത്യമാണ്. പക്ഷെ സത്യമല്ല. അവരുടെ വിമർശനത്തിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്തെന്നറിയാമോ? അവരെല്ലാം പറഞ്ഞ എങ്ങനെന്നറിയാമോ? മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും അവരോടും നിങ്ങൾ ചെയ്യരുത്. അവർ പറഞ്ഞ അങ്ങനെയാണ്. ലോകത്ത് അനേക ആളുകൾ ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈശോ പറയുന്നതിന് മുമ്പേ. അവരെല്ലാം പറഞ്ഞ എങ്ങനെന്നറിയാം? നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. അവർ പറഞ്ഞത് മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ എന്നെ ആരും അടിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ നിങ്ങളെ അടിക്കുന്നില്ല. എന്റെ പൈസ നിങ്ങൾ എടുത്തോണ്ട് പോരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്, ഞാൻ നിങ്ങളുടെ പൈസ എടുക്കുന്നില്ല. എന്നെ നിങ്ങൾ കുറ്റം പറയരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ നിങ്ങളുടെ കുറ്റം പറയുന്നില്ല. ഈശോ എന്താ പറഞ്ഞെന്നറിയാം? മറ്റുള്ളവർ നിങ്ങളോട് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവർക്ക് ചെയ്യുവൻ. പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. എന്ന് പറഞ്ഞ വ്യത്യാസം എന്താണെന്നറിയാമോ? നമ്മളോട് പിണങ്ങിയിരിക്കുന്ന ഒരാള് നമ്മളോട് ഇങ്ങോട്ട് വന്ന് മിണ്ടണം. അപ്പൊ നമ്മൾ എന്നാ ചെയ്യണ്ടേ? നമ്മളോട് പിണങ്ങിയിരിക്കുന്ന ആളോട് നമ്മൾ അങ്ങോട്ട് ചെന്ന് മിണ്ടണം. അങ്ങനെ വേണ്ടിയാ ഇങ്ങോട്ട് മിണ്ടണം. മറ്റേത് ചെയ്യരുതെന്നാണ്. ഇതെന്താ? ഇതാണ് പുതിയ നിയമം. ചെയ്യണം. നമ്മുടെ ആപത്തിൽ മറ്റുള്ളവർ നമ്മളെ സഹായിക്കണം. അതിന് നമ്മൾ എന്നാ ചെയ്യണം? മറ്റുള്ളവർക്ക് ആപത്ത് വരുമ്പോൾ അവരെ സഹായിക്കണം. വ്യത്യാസം മനസ്സിലായോ? എന്നിട്ട് ഈശോ പറയാണ് പതിമൂന്നാമത്തെ വാക്യം, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കണം. ഇത് എല്ലാവർക്കും പോകാൻ പറ്റുന്ന വഴിയല്ല. ഞാൻ ഇത്രയും നേരം പറഞ്ഞത് എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതൊരു ഇടുങ്ങിയ വഴിയാണ്. നാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. അതിലേക്ക് കടന്നു പോകുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന, ഞാൻ ഈ പറഞ്ഞു തന്ന ജീവിതക്രമം അനുസരിച്ച് ജീവിക്കുന്ന ആ വാതിൽ ഇടുങ്ങിയതാണ്, വഴി വീതി കുറഞ്ഞതാണ്. അത് കണ്ടെത്തുന്നവർ ചുരുക്കമാണ്. പെട്ടെന്ന് പോവാം അടുത്തത്. ഇതെല്ലാം ഈശോ പറയുമ്പോൾ കർത്താവ് പറയാണ്, ഞാൻ ഈ പറഞ്ഞതെല്ലാം തെറ്റിച്ച് പഠിപ്പിക്കുന്ന വ്യാജപ്രവാചകന്മാർ നിങ്ങളുടെ ഇടയിൽ വരും. ആടുകളുടെ വേഷത്തിൽ അവർ വരും. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ആടുകളുടെ വേഷത്തിലാണ് ഈ വരുന്നത്. എന്നിട്ട് കർത്താവ് പറയാണ്, ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. വേഷം മാത്രമേ ഉള്ളൂ, ഉള്ളിൽ അവർ ചെന്നായ്ക്കളാണ്. അവരെങ്ങനെ മനസ്സിലാക്കാം? ഫലങ്ങളിൽ നിന്ന്. ഇത് ശ്രദ്ധിച്ചോണം, വളരെ തന്ത്രപ്രധാനമായ ടീച്ചിങ് ആണത്. ഫലങ്ങളിൽ നിന്നാണ് ഇവരെ മനസ്സിലാക്കേണ്ടത്, പ്രബോധനത്തിൽ നിന്നല്ല. കേട്ടോണം. ടെലിവിഷനിൽ നിങ്ങൾ ഒരാൾ പ്രസംഗിക്കുന്ന കേൾക്കുകയാണ്.
ഗംഭീര പ്രസംഗം. അത് കേട്ടിട്ട് എന്നാ പിന്നെ നാളെ മുതൽ അങ്ങോട്ട് പൊക്കൊള്ളാം എന്ന് വിചാരിക്കരുത്. അതായത് ഒരു പറയുന്ന കാര്യമല്ല ശ്രദ്ധിക്കേണ്ടത്, അവർ ജീവിക്കുന്നത് എങ്ങനെയാണ് അത് അടുത്തറിയുക. അവരീ പറഞ്ഞത് ജീവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. കർത്താവ് പറയാണ്, ഫലങ്ങളിൽ നിന്നേ അവരെ പരീക്ഷിച്ചറിയാവൂ എന്ന് പറഞ്ഞാൽ കർത്താവ് പറയുന്നത് വരങ്ങളിൽ നിന്നല്ല, ഫലങ്ങളിൽ നിന്ന്. വരമുള്ളത് കൊണ്ട് ഒരാൾ സ്പിരിച്വൽ ആവണമെന്ന് ഒരു നിർബന്ധമില്ല. വീണ്ടും ഞാൻ പറയുന്നു, വരമുള്ളത് കൊണ്ട് ഒരാൾ ആത്മീയനാവണമെന്ന് ഒരു നിർബന്ധമില്ല. രണ്ടും രണ്ടാണ്. വരം വരുന്നത് വിശ്വാസത്തിൽ നിന്നാണ്, ഫലം വരുന്നത് സമർപ്പണത്തിൽ നിന്നാണ്. അതുകൊണ്ട് വരമുള്ളത് കൊണ്ട് ഫലം ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. വരത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയരുത്, ഫലത്തിൽ നിന്ന്. കഥ പറയാണ്, സൂക്ഷിച്ചോണം, ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചോണം. ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. എന്നിട്ട് അടുത്തത് ഇത് വലിയ മർമ്മപ്രധാനമായ ടീച്ചിങ്. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവരല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഹല്ലേലൂയ വിളിക്കുന്നവരല്ല, തിരുവചനം അനുസരിക്കുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. കരിസ്മാറ്റിക് ധ്യാനം അഞ്ഞൂറ് കൂടിയവരല്ല, വചനം ജീവിക്കുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിച്ചു. പ്രവചനം വരമാണതേ, വരം. നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചു, കറക്റ്റായിട്ട് ഷാർപ്പായിട്ട് പ്രവചിച്ചു. നിന്റെ നാമത്തിൽ ഞങ്ങൾ പിശാചുക്കളെ പുറത്താക്കി. നിന്റെ നാമത്തിൽ പിശാചുക്കളോട് ഞങ്ങൾ കൽപ്പിച്ചു, പിശാച് പുറത്തുപോയി. അതാണ് ഡെലിവറൻസിന്റെ വരം. മറ്റേത് പ്രവചന വരം. ഞങ്ങൾ നിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, അത്ഭുത പ്രവർത്തന വരം. ഇതെല്ലാം വരമുള്ള ആളുകളാണ്, ഗിഫ്റ്റഡ് ആയ ആളുകളാണ്, ഗിഫ്റ്റഡ് പ്രീച്ചേഴ്സ്, ഗിഫ്റ്റഡ് മിനിസ്റ്റേഴ്സ്. വരമുണ്ടായിട്ട് ഫലങ്ങളില്ലാത്തവരോട് കർത്താവ് പറയാണ്, അനീതി പ്രവർത്തിക്കുന്നവരെ, സ്വഭാവ ദൂഷ്യമുള്ളവരെ, സ്വഭാവം ശരിയല്ലാത്തവരെ, പണത്തോട് ആർത്തിയുള്ളവരെ, കപടഭക്തിക്കാരെ, ഒന്ന് പറയുകയും മറ്റൊന്ന് ജീവിക്കുകയും ചെയ്യുന്നവരെ, നിങ്ങളോട് ഞാൻ പറയുന്നു, ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല. അയ്യോ, അപ്പൊ വരവോ? വാ, വരം വേറെ പലയിടത്തുനിന്നും വരും, കർത്താവിൽ നിന്ന് തന്നെ വരണമെന്നൊന്നുമില്ല. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു, ഇത്രയും പറഞ്ഞുകൊണ്ട് പറയാം. കർത്താവിൽ നിന്ന് വന്ന വരമാണെന്ന് തന്നെ വെച്ചു. കർത്താവിൽ നിന്ന് ഒരിക്കൽ വരം കിട്ടി, എന്നിട്ട് കുറെ നാൾ കഴിഞ്ഞിട്ട് ഫലമില്ലാതായാൽ, വചനം ജീവിക്കാതിരുന്നാൽ, ഈ വരം കർത്താവിൽ നിന്നാണ് ആദ്യം വന്നത്. ഇങ്ങനൊരു വാക്കുണ്ട് കേട്ടോണം, കൃപ മാറുക. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിച്ചോണം. കൃപ മാറും എന്ന് പറഞ്ഞാൽ ഇപ്പൊ വന്നുകൊണ്ടിരുന്ന പരിശുദ്ധാത്മാവിൽ നിന്നാണ്, പരിശുദ്ധാത്മാവിൽ നിന്നാണ് ഈ വരം വന്നത്. ആ വരം അനുസരിച്ച് ഇങ്ങനെ ജീവിച്ചു പോകുമ്പോഴാണ് പരിശുദ്ധാത്മാവിന് നിരക്കാത്ത വഴികളിലൂടെ നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോ ഇവിടുന്ന് ശകലം ഇങ്ങോട്ട് മാറും. ഇവിടെ ഇരിക്കുന്നത് അശുദ്ധാത്മാവാണ്. പിന്നെ ഈ വരത്തിന്റെ റൂട്ട് അശുദ്ധാത്മാവാകും.
കൃപ മാറും, സോഴ്സ് മാറും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കർത്താവ് പറയാണ്, വരങ്ങളുണ്ടായിട്ടും നരകത്തിൽ പോവാം. വരങ്ങളുണ്ടായാലും നരകത്തിൽ പോവാം, അതിന് തടസ്സമൊന്നുമില്ല. പക്ഷെ ഫലങ്ങളുണ്ടെങ്കിൽ നിത്യത അവകാശമാക്കും.